ഇനി വിദേശ വാർത്തകളിലേക്ക് നമ്മൾ കടക്കുന്നു. ഗസയിൽ പട്ടിണി പടർന്നു പിടിക്കവേ 200 ടൺ ഭക്ഷ്യവസ്തുക്കളുമായി സ്പാനിഷ് കപ്പൽ സൈപ്രസിൽ നിന്ന് പുറപ്പെട്ടുവെന്ന് വാർത്ത വരുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെയും രാജ്യത്തിനകത്തും പുറത്തും എതിർപ്പ് പ്രചരിക്കുന്നതായും പ്രതിഷേധങ്ങളുണ്ടാകുന്നുവെന്നും ഇസ്രായേലിൽ നിന്നുള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ PP James വിശദാംശങ്ങൾ നൽകും. Good morning PP James. പറയൂ പറയൂ പറയൂ, അവിടുത്തെ പട്ടിണി മാറ്റാനുള്ള വഴിയായോ?
Good morning SKN. Hi SKN. ഇത് പറയുമ്പോൾ തന്നെ സങ്കടമാണ്. പ്രത്യേകിച്ച് നോമ്പ് ആരംഭിച്ചിരിക്കുന്നു. ഈ നോമ്പ് പിടിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഏതാണ്ട് 23 ലക്ഷം പേര് ഗസയിൽ പട്ടിണി കിടക്കുന്നു എന്ന് പറയുമ്പോൾ ലോക മനസാക്ഷിയൊക്കെ എവിടെയെന്ന് നമ്മൾ ചോദിക്കേണ്ടി വരും. പക്ഷേ ഒരു ആശ്വാസം തോന്നിയത് സൈപ്രസിൽ നിന്ന് സ്പാനിഷ് കപ്പൽ 200 ടൺ ഭക്ഷ്യ വസ്തുക്കളുമായിട്ട് ഗസയിലേക്ക് പുറപ്പെട്ടു എന്നുള്ള വാർത്ത മാത്രമാണ് ഇപ്പോൾ ആകെ ഒരു ആശ്വാസം പകരുന്ന വാർത്ത. അത് യൂറോപ്യൻ യൂണിയനും UAE നമ്മുടെ ദുബായും അബുദാബിയൊക്കെ ഉൾപ്പെട്ട UAEയും ചേർന്നാണ് അത് സ്പോൺസർ ചെയ്യുന്നത്, കൊണ്ടുവരുന്നു. ഒരു സ്പാനിഷ് സംഘടന, ഫ്രീ ആംസ് എന്നുള്ള സ്പാനിഷ് സംഘടനയാണ് ഇതിൻ്റെ പിറകിൽ, ഈ ഭക്ഷണം കൊണ്ടുവരുന്നതിൻ്റെ പിറകിൽ. എന്തായാലും ഇതൊരു എന്താ പറയുക, മനുഷ്യ മനസാക്ഷി മരവിച്ചു പോയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടത് കാണേണ്ടി വരും. കാരണം റമദാൻ കാലത്ത് വെടിനിർത്തലിന് ശ്രമിച്ചു, അത് പരാജയപ്പെട്ടു. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഈഗോ ആണ്. മരിച്ചു വീഴുന്ന പതിനായിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരെ കുറിച്ച് ആരും നോക്കുന്നില്ല. ജാതിയും മതവും ഒക്കെയാണ് എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്. പാവപ്പെട്ട മനുഷ്യർ മരിച്ചു വീഴുന്നതിൻ്റെ ഒരു ചിത്രം തന്നെയാണ് യുദ്ധ മുഖത്തുനിന്ന് വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാശി പിടിച്ച് നിൽക്കുകയാണ്. യുദ്ധം ജയിക്കണം, ആരൊക്കെ മരിച്ചോട്ടെ ആരൊക്കെ കൊല്ലപ്പെട്ടോട്ടെ പ്രശ്നമല്ല എന്ന തരത്തിൽ. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി അഭിപ്രായ വ്യത്യാസത്തിലായി. ഇസ്രായേലിൽ ഗസ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഉള്ള അവസ്ഥയേക്കാൾ മോശമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അവസ്ഥ. പക്ഷെ അവിടുത്തെ വലതുപക്ഷ തീവ്രവാദികളായ സിയോനിസ്റ്റുകളുമായി ചേർന്നുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഹമാസിനെ തകർക്കുക എന്ന പേരിൽ പാലസ്തീൻ ജനതയെ മുഴുവൻ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. തിരിച്ചു വാദം ഉന്നയിക്കുന്നവരുണ്ടാവാം. ആദ്യം ആക്രമണം നടത്തിയത് ഹമാസാണ്, അതൊക്കെ സമ്മതിക്കുന്നു. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 1200-ലേറെ പേർ കൊല്ലപ്പെട്ടു, 340 പേരെ ബന്ദികളാക്കി കൊണ്ടുപോയി. അതിലിനിയും 100-ലേറെ ഇപ്പോഴും ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ്. അത് ഹമാസിന്റെ പിടിവാശി ബന്ദികളുടെ കാര്യത്തിൽ. പക്ഷേ ഈ പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും എന്ത് പിഴച്ചു? 20,000-ത്തിലേറെ സ്ത്രീകളും കുട്ടികളും ഇതിനകം കൊല്ലപ്പെട്ടു കഴിഞ്ഞു SKN. അതിൽ 31,000-ത്തിൽ കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ. യുദ്ധം വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. ഇപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ വിദേശ മന്ത്രാലയം തന്നെ, അവർക്കൊരു വിദേശ മന്ത്രാലയമുണ്ട് യൂറോപ്യൻ യൂണിയന് മൊത്തത്തിലായിട്ടുള്ള, അവരുടെ ജോസഫ് ബോറൽ പരസ്യമായിട്ട് പ്രതികരിച്ചിരിക്കുന്നു. പട്ടിണി ആയുധമാക്കി ഇസ്രായേൽ യുദ്ധം ജയിക്കാൻ നോക്കുകയാണ്, പട്ടിണി ആയുധമാക്കുകയാണ്. 23 ലക്ഷം ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു എന്നുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ SKN.
ഓക്കെ. James, ഈ യുക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ ഈ വ്ളാഡിമിർ പുടിൻ വോട്ട് ചെയ്യാൻ വേണ്ടി സൈന്യം നിർബന്ധിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്ത വരുന്നുണ്ടല്ലോ.
SKN, ഇത് കേൾക്കുമ്പോൾ വലിയ വിചിത്രമാണ്. പ്രത്യേകിച്ച് ഉക്രൈനിലെ ജനങ്ങളാണ്, അവരെ റഷ്യ ആ ഭാഗങ്ങൾ പ്രത്യേകിച്ച് അറിയാം, കിഴക്കൻ ഉക്രൈനിലെ ലുഹാൻസ്ക്, ഡോണറ്റ്സ്ക്, കേഴ്സൺ തുടങ്ങിയ മേഖലകൾ ഇപ്പോൾ റഷ്യയുടെ കൺട്രോളിലാണ്. അവിടെ സൈനികർ വീട് വീടാന്തരം കയറി ഇറങ്ങി. ഈ പുട്ടിന് പുറമെ 4 സ്ഥാനാർത്ഥികളുണ്ട്, അവരാരും അറിയത്തില്ല. അപ്പോൾ ബാക്കിയെല്ലാ പ്രതിപക്ഷ നേതാക്കൾ, പോപ്പുലറായിട്ടുള്ള പ്രതിപക്ഷ നേതാക്കൾ മുഴുവൻ ജയിലിലാണ്. ഒരുപക്ഷെ പുട്ടിനെ തോൽപ്പിക്കാൻ കഴിവുണ്ടായിരുന്ന അലക്സി നവൽനിയെ ഏതാണ്ട് കൊലപ്പെടുത്തി, ദുരൂഹമായ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. പുട്ടിനാണ് അതിൻ്റെ പിറകിൽ എന്നുള്ള തരത്തിൽ ആരോപണം വന്നു. പുട്ടിന് വോട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇത് ഇറക്കിയിരുന്നു എന്ന് മാത്രമല്ല, ഉക്രൈൻ യുദ്ധത്തിന് ശക്തമായി എതിർത്ത ആളായിരുന്നു അലക്സി നവൽനി. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന SK ലുത്വേനിയയിൽ ഈ അലക്സി നവൽനിയുടെ ഫ്യൂച്ചർ ഓഫ് റഷ്യ എന്ന പാർട്ടിയുടെ ചെയർമാനായിരുന്ന വോൾക്കോവിനെ ആക്രമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കാര്യമായിട്ട് ചുറ്റിക കൊണ്ടടിച്ചു, അദ്ദേഹത്തെ തല്ലി താഴെയിട്ടു, കാലൊടിഞ്ഞു. അദ്ദേഹം മരണത്തിൽ നിന്ന് തലനാഴിലേക്കാണ് രക്ഷപ്പെട്ടത് ഈ മണിക്കൂറുകളിൽ. അപ്പോൾ അലക്സി നവൽനി മരിച്ചിട്ടും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെ വെറുതെ വിടുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രിയതമ യൂലിയ യൂറോപ്പിലിരുന്നു കൊണ്ട് ആഹ്വാനം നടത്തിയിട്ടുണ്ട്. ഈ എലക്ഷൻ ദിവസം 15 മുതൽ 17 വരെയാണ് എലക്ഷൻ, അടുത്ത ദിവസങ്ങളിലാണ്. ആ എലക്ഷൻ ദിവസം ഉച്ച സമയത്ത് ഞായറാഴ്ച കൂട്ടത്തോടെ വന്ന് പ്രതിഷേധം അറിയിക്കണം, കഴിയുമെങ്കിൽ അലക്സി നവൽനിയുടെ പേരെഴുതി വയ്ക്കുക, അല്ലെങ്കിൽ വോട്ട് അസാധുവാക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ അധിനിവേശ പ്രദേശങ്ങളിൽ പോലും നിർബന്ധപൂർവ്വം വീടുകളിൽ കയറി ചെന്ന് പുട്ടിന് വോട്ട് ചെയ്യാൻ സൈന്യം നിർബന്ധം ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തെന്നും പെർസെൻറ്റേജ് ഓഫ് വോട്ട് കൂടിയെന്നും കാണിക്കുക എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് പറയുന്നു. ഒപ്പം തന്നെ SKN വലിയൊരു ഇതുണ്ടായിരിക്കുന്നത്, ഉക്രൈൻ ഡസൻ കണക്കിന് ഡ്രോണുകൾ റഷ്യൻ നഗരങ്ങളിലേക്ക് അയച്ചു. പല സ്ഥലത്തും നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. 28 ഡ്രോണുകൾ വെടിവെച്ചിട്ടുവെന്ന് റഷ്യ തന്നെ അവകാശപ്പെടുന്നു. അപ്പോൾ യുദ്ധം കൂടുതൽ മുറുകുകയാണ് SKN.
PP, വേറൊരു കാര്യം, ഈ പൗരത്വ ഭേദഗതി നിയമം വിദേശ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുന്നു. മാത്രമല്ല BBC ഒക്കെ ഇത് മുസ്ലിം വിരുദ്ധമാണ് എന്ന രീതിയിലുള്ള വാർത്ത കൊടുക്കുന്നു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ മാധ്യമങ്ങൾ ഇതിനെ, ഈ വിദേശ മാധ്യമങ്ങൾ പ്രത്യേകിച്ചും എങ്ങനെയാണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തെ നോക്കിക്കാണുന്നത്?
SKN, ഇന്ത്യയുടെ പൗരത്വ ഭേദഗതി ബിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് ഇതിനെതിരെ പ്രതിപക്ഷം ഉയർത്തുന്ന പ്രതിഷേധം, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രതിഷേധം, ഇതെല്ലാം പല രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളിലൊക്കെ വാർത്തയാണ്, ഗൾഫ് രാജ്യങ്ങളിൽ വാർത്തയാവുന്നു. ഒപ്പം തന്നെ BBC പോലുള്ള BBC, CNN, Al Jazeera, അതുപോലെ തന്നെ മറ്റ് ലോകമെമ്പാടുമുള്ള വാഷിങ്ടൺ പോസ്റ്റിലും ഇതിലൊക്കെ ഇത് വാർത്തകളായിട്ട് വന്നു തുടങ്ങിയിരിക്കുന്നു. എലക്ഷൻ, ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ ഇവിടുത്തെ വോട്ട് ബാങ്കിനെ സ്പ്ലിറ്റ് ചെയ്യുന്ന തരത്തിൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് BBC report ചെയ്തിരിക്കുന്നത്. മുസ്ലിം വിരുദ്ധമാണ് ഈ പൗരത്വ ഭേദഗതി ബിൽ. കാരണം അഫ്ഗാനിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും അഭയാർത്ഥികളായിട്ട് വരുന്ന മുസ്ലിമുകൾക്ക് പൗരത്വം നൽകില്ല. പക്ഷേ മറ്റു വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു, ജെയിൻ, ക്രിസ്ത്യാനി, ബുദ്ധിസ്റ്റുകൾ തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക്, പാഴ്സീസ്, ഇവർക്കൊക്കെ പെർസിക്യൂഷൻ എന്ന പേരിൽ ഈ രാജ്യങ്ങളിലൊക്കെ പീഡനം നേരിടുന്നു എന്ന പേരിൽ കൊടുക്കാനാണ്. അപ്പോൾ അത് മെജോറിറ്റി വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതിനെ വിലയിരുത്തുന്നത്. ഗൾഫ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ഗൾഫ് രാജ്യങ്ങൾ മൗനം പാലിക്കുകയാണ്. UAEയും സൗദി അറേബ്യയൊക്കെ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുണ്ട്. നമ്മൾ കൂടുതൽ പെട്രോളും ഡീസലൊക്കെ വാങ്ങുന്നത് അവിടെ നിന്നാണ്. നല്ല വ്യാപാര ബന്ധമുണ്ട്. എന്തായാലും അവർ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ ഇസ്ലാം മതവിശ്വാസികളുടെ രാജ്യങ്ങളിൽ ഇന്ത്യക്കെതിരെയുള്ള ഒരു പ്രതികരണം ശക്തമാവുന്നുണ്ട്. അതെങ്ങനെ സർക്കാർ നേരിടുമെന്നറിയില്ല. എന്തായാലും ഇന്ത്യയിൽ ഈ നടക്കുന്ന വാർത്തകൾ വല്ലാത്ത രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. SKN.
Okay, thank you PP James. ഇനി വിദേശ വാർത്തകൾ നാളെ ഇതേ സമയം ഈ പരിപാടിയിൽ.